നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഭാരതം അതിവേഗം കുതിക്കുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായുള്ള കുതിപ്പിനിടയിൽ ഭാരതം മറികടക്കുന്നത് പല നിർണായകമായ നാഴികക്കല്ലുകളെയുമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ റോഡ് ശൃംഖലയുള്ള രണ്ടാമത്തെ രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. ചൈനയെ ബഹുദൂരം പിന്തള്ളിയിരിക്കുന്നു ഇന്ത്യ. കടക്കു പുറത്തെന്ന ചൈനയോട് ഇന്ത്യ പറഞ്ഞിരിക്കുന്നു. ഇനി ലോകത്തെ ഏറ്റവും അധികം ദൈർഘ്യമുള്ള റോഡ് ശൃംഖലയുള്ള ലോകത്തെ രണ്ടാമത്തെ രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ല് ഇന്ത്യ പിന്നിട്ടിരിക്കുന്നു. അമേരിക്കയാണ് ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. 67 ലക്ഷം കിലോമീറ്റർ റോഡാണ് ഇന്ത്യയിലുള്ളത്. The world റാങ്കിങ്ങിന്റെ എക്സ് പേജിലൂടെയാണ് പുതിയ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ 59% വളർച്ചയാണ് ഇന്ത്യയുടെ റോഡ് നിർമ്മാണത്തിലുണ്ടായത്. കഴിഞ്ഞ 9 വർഷം ഇന്ത്യയെ സംബന്ധിച്ച്, ഭാരതത്തെ സംബന്ധിച്ച് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഏറ്റവും നിർണായകമായ കാലഘട്ടമായിരുന്നു എന്ന് ഇത് തെളിയിക്കുകയാണ്. ദേശീയപാതകളുടെ ദ്രുതഗതിയിലുള്ള വികസനമാണ് വളരെ പെട്ടെന്ന് ചൈനയെ മറികടക്കാൻ ഇന്ത്യക്ക് സഹായകമായത്. 2013-14 ദേശീയപാതകളുടെ ആകെ നീളം 91,287 കിലോമീറ്റർ ആയിരുന്നുവെങ്കിൽ 2022-23 അത് 1,45,230 കിലോമീറ്ററായി വർദ്ധിച്ചു. 2022 വരെ ഇന്ത്യയുടെ റോഡ് ശൃംഖല 5.89 ദശലക്ഷം കിലോമീറ്ററുകളാണ് പിന്നിട്ടത്. Yamuna expressway, Mumbai Pune expressway, eastern peripheral expressway തുടങ്ങിയവ പാതകൾ രാജ്യത്തെ പ്രധാന നഗരങ്ങൾക്കിടയിൽ റോഡ് കണക്ടിവിറ്റിയിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന നിക്ഷേപത്തിന്റെ ഉദാഹരണമാണ് ചൂണ്ടിക്കാട്ടുന്നത്. 9 വർഷത്തിനിടെ ഹൈവേയിൽ നിന്നും റോഡ് നിർമ്മാണത്തിൽ നിന്നുമുള്ള വരുമാനത്തിലും ഗണ്യമായ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് അടിസ്ഥാന സൗകര്യ വികസനമാണ് ഏറ്റവും പ്രധാനമെന്ന് തിരിച്ചറിഞ്ഞ ഒരു സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷമാണ് രാജ്യത്ത് റോഡുകൾ വികസിച്ചത്. രാജ്യത്തിന്റെ എല്ലാ വികസനങ്ങൾക്കും അടിസ്ഥാന ശിലയായത് റോഡുകളുടെ വികസനമാണ്. 9 വർഷത്തിനിടെ ടോൾ പിരിവ് വരുമാനം 4,770 കോടിയിൽ നിന്ന് 41,352 കോടി രൂപയായി ഉയർന്നു. രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വൻ നിക്ഷേപം ഇറക്കുമ്പോൾ തന്നെ ആ നിക്ഷേപത്തിന്റെ ആനുപാതികമായ വരുമാനം റോഡുകളുടെ ടോൾ പിരിവിൽ നിന്ന് കേന്ദ്ര സർക്കാരിന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ടോൾ പിരിവിനെ എതിർക്കുന്നവർ പറയുന്നത് കനത്ത ടോളാണ്, റോഡിൽ പിഴിയുന്നു എന്നൊക്കെ. പക്ഷേ നല്ല റോഡുകളിലൂടെ കിലോമീറ്ററുകൾ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ലാഭം, അത് ഇന്ധനത്തിന്റെ കാര്യത്തിലായാലും ടയറിന്റെ തേയ്മാനത്തിന്റെ കാര്യത്തിലായാലും വാഹനത്തിന്റെ അറ്റകുറ്റപ്പണിയുടെ കാര്യത്തിലായാലും അതൊക്കെ തന്നെ ഒരു ദീർഘകാല അസറ്റാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. The world റാങ്കിങ്ങിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം റോഡ് ശൃംഖലയിൽ ലോകത്ത് മുൻനിരയിൽ നിൽക്കുന്ന രാജ്യങ്ങൾ ഇതാണ്. ഒന്നാം സ്ഥാനത്ത് അമേരിക്ക, 68,32,000 കിലോമീറ്റർ. രണ്ടാം സ്ഥാനത്ത് ഇന്ത്യ, 67 ലക്ഷം കിലോമീറ്റർ. മൂന്നാം സ്ഥാനത്ത് ചൈന, 52 ലക്ഷം കിലോമീറ്റർ. നാലാം സ്ഥാനത്ത് ബ്രസീൽ, 20 ലക്ഷം കിലോമീറ്റർ. അഞ്ചാം സ്ഥാനത്ത് റഷ്യ, 15 ലക്ഷം കിലോമീറ്റർ.
ആറാം സ്ഥാനത്ത് ജപ്പാൻ 12 ലക്ഷം കിലോമീറ്റർ. ഏഴാം സ്ഥാനത്ത് ഫ്രാൻസ് 10 ലക്ഷം കിലോമീറ്റർ. എട്ടാം സ്ഥാനത്ത് കാനഡ 10 ലക്ഷം കിലോമീറ്റർ. ഒമ്പതാം സ്ഥാനത്ത് ഓസ്ട്രേലിയ 8,73,000 കിലോമീറ്റർ. ഇങ്ങനെയാണ് വേൾഡ് റാങ്കിങ്ങിന്റെ ഏറ്റവും പുതിയ കണക്കനുസരിച്ച് വരുന്നത്. ഇന്ത്യ ചൈനയെ ബഹുദൂരം പിന്നിലാക്കിയിരിക്കുന്നു. ഓരോ വികസന കുതിപ്പിലും ഇന്ത്യ പിന്നിലാക്കുന്നത് ചൈനയാണ്. ചൈന അന്തം വിട്ട് ഇന്ത്യയെ നോക്കുന്നു എന്നുള്ളതാണ് ചൈനീസ് മാധ്യമങ്ങൾ പോലും പുറത്തു പറയുന്നത്. അത്രത്തോളം വലിയ വികസനമാണ് ഇന്ത്യയുടെ കാര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. റോഡ് വികസനത്തിൽ മാത്രമല്ല, എല്ലാ വികസന കാര്യങ്ങളിലും ഇന്ത്യ ബഹുദൂരം മുന്നോട്ട് പോകുന്നു. നമുക്കറിയാം, ജമ്മുവിനെയും ശ്രീനഗറിനെയും ബന്ധിപ്പിക്കുന്ന റോഡുകൾ. ഒരു കാലത്ത് ജമ്മു ശ്രീനഗർ യാത്ര എന്ന് പറഞ്ഞാൽ പേടി സ്വപ്നമായിരുന്നു. ദിവസങ്ങൾ നീണ്ട യാത്രയായിരുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയ ടണലുകൾ നിർമ്മിക്കുന്നതിലൂടെ പർവ്വതങ്ങൾ തുരന്ന് ടണൽ നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി മണിക്കൂറുകൾ ലാഭിക്കുക, ദിവസങ്ങൾ ലാഭിക്കുക ഈ യാത്ര എന്നുള്ളത് യാഥാർത്ഥ്യമായിരിക്കുന്നു. അങ്ങനെ രാജ്യത്തിന്റെ അങ്ങേയറ്റത്തുള്ള, ഏറ്റവും വടക്കേയറ്റത്തുള്ള ശ്രീനഗറിനെ പോലും അതിവേഗം ഇന്ത്യയുമായി ബന്ധിപ്പിക്കാനുള്ള വികസന പ്രവർത്തനമാണ് നടക്കുന്നത്. അത് മാത്രവുമല്ല, ജമ്മു ശ്രീനഗർ റെയിൽവേ ലൈൻ യാഥാർത്ഥ്യമാവുകയാണ്. ഇതൊക്കെ തന്നെ ഇച്ഛാശക്തിയുള്ള ഒരു ഭരണത്തിന്റെ, ഇച്ഛാശക്തിയുള്ള ഒരു ഭരണകൂടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടലുകളിലൂടെ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്. അങ്ങനെ രാജ്യത്തിന്റെ വികസനം ഒരു കാര്യത്തിൽ മാത്രമല്ല, നിരവധി കാര്യത്തിൽ മുന്നോട്ട് പോകുന്നു. എന്തായാലും രാജ്യം 2085-90 ആവുമ്പോൾ, ഈ നൂറ്റാണ്ടിന്റെ അവസാനമാകുമ്പോൾ ഇന്ത്യ ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാജ്യമാകുമെന്ന് നേരത്തെ തന്നെ വാർത്തകൾ വന്നിരുന്നതാണ്. ബ്രിട്ടൻ ആസ്ഥാനമായ ധനകാര്യ ഏജൻസിയുടെ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അവർ പറയുന്നത് ഇന്ത്യ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യങ്ങളിൽ വളരെ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. ആ അടിസ്ഥാന സൗകര്യങ്ങൾ മാറുമ്പോൾ ഇവിടെ വ്യവസായം വളരും. വ്യവസായം വളരുമ്പോൾ നിക്ഷേപങ്ങൾ വരും. നിക്ഷേപങ്ങൾ വരികയും കയറ്റുമതി വർദ്ധിക്കുകയും ചെയ്യുന്നതോടെ ഇന്ത്യയുടെ വരുമാനം പതിന്മടങ്ങായി വർദ്ധിക്കും. ഈ ഈ ഈ വികസനം തുടർന്നാൽ 2030-ഓടുകൂടി ഇന്ത്യ ജപ്പാനെ മറികടക്കും. 2040-ഓടുകൂടി ഇന്ത്യ ചൈനയെ മറികടക്കും. പിന്നീട് അമേരിക്കയെ മറികടക്കും. ഏറ്റവും ഒടുവിലായി ഈ നൂറ്റാണ്ടിന്റെ ഒടുക്കം ഏറ്റവും ഒടുവിലായി ഈ നൂറ്റാണ്ടിന്റെ ഒടുവിൽ ഇന്ത്യ ലോകത്തെ ഏറ്റവും ശക്തമായ സാമ്പത്തിക ശക്തിയായി മാറും. ഇതാണ് വരാനിരിക്കുന്ന പുതിയ ഭാരതത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി. വേൾഡ് റാങ്കിംഗ് പുറത്തുവന്നതോടുകൂടി വലിയ അഭിനന്ദന പ്രവാഹമാണ് ഇന്ത്യക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിതിൻ ഗഡ്കരിയെ അഭിനന്ദിച്ച് ആനന്ദ് മഹീന്ദ്ര തന്നെ രംഗത്തെത്തി. അത്ഭുതപ്പെടുത്തുന്നതാണ് പുതിയ വേൾഡ് റാങ്കിംഗ് എന്ന് ആനന്ദ് മഹീന്ദ്ര പറഞ്ഞു. അധികം വൈകാതെ ഇന്ത്യ അമേരിക്കയും പിന്തള്ളും. റോഡ് ശൃംഖലയുടെ കാര്യത്തിൽ ഇന്ത്യ ഒന്നാമതെത്തുന്ന കാലം വിദൂരമല്ലെന്നും ആനന്ദ് മഹീന്ദ്ര പറഞ്ഞു. അത്രത്തോളം ദ്രുതഗതിയിലുള്ള വികസനമാണ് രാജ്യത്ത് നടക്കുന്നത്. ഇത് തന്നെ ആശ്ചര്യപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യ കുതിക്കുകയാണ്. ലോകത്തിന്റെ നെറുകയിലേക്ക് എത്താനുള്ള വലിയ കുതിപ്പിലാണ് ഭാരതമെന്നും ആനന്ദ് മഹീന്ദ്ര പറഞ്ഞു.
നമുക്കറിയാം, കേരളത്തിലടക്കം ദേശീയപാതകളിലുണ്ടായ മാറ്റം. നിതിൻ ഗഡ്കരി അധികാരത്തിലെത്തി ഉപരിതല ഗതാഗത മന്ത്രിയായി വന്നതിന് ശേഷം കാരോട് കഴക്കൂട്ടം ബൈപ്പാസിനായി അനുവദിച്ച തുക കേരളത്തിന്റെ മുക്കിലും മൂലയിലുമുള്ള ദേശീയപാതകൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ കൈയഴിഞ്ഞ് സഹായിച്ചിരിക്കുന്നു. രാഷ്ട്രീയപരമായ വിയോജിപ്പുണ്ടെങ്കിൽ പോലും രാജ്യത്തിന്റെ വികസനത്തിനൊപ്പം കേരളമെന്ന സംസ്ഥാനവും വികസിക്കണമെന്ന വിശാലമായ ചിന്താഗതിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുള്ളത്. അതുകൊണ്ടാണ് കേരളത്തിന്റെ ദേശീയപാതയ്ക്ക് ആവശ്യമായ വികസനത്തിനുള്ള ഫണ്ട് കേന്ദ്ര സർക്കാർ യഥേഷ്ടം നൽകുന്നത്. എന്നാൽ ഇവിടുത്തെ കേരള സർക്കാരോ ഇതിനാവശ്യമായ ഭൂമി ഏറ്റെടുത്ത് നൽകുന്നതിനോ അല്ലെങ്കിൽ ഇതിനു വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനോ അതിനുവേണ്ടിയുള്ള ഒരു നടപടികളും കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്ന പദ്ധതികളെല്ലാം തന്നെ അടിച്ചുമാറ്റി ഫ്ലെക്സ് ബോർഡ് വയ്ക്കുക എന്നതിനപ്പുറം കേരളത്തിലെ ടൂറിസം മന്ത്രിക്കും കേരളത്തിലെ ഗതാഗത മന്ത്രിക്കും അല്ലെങ്കിൽ കേരളത്തിലെ PWD മന്ത്രിക്കും കേരളത്തിലെ മുഖ്യമന്ത്രിക്കും മറ്റു താല്പര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പലപ്പോഴും കേന്ദ്രത്തിന്റെ പദ്ധതികളെ പേരുമാറ്റി ഫ്ലെക്സ് ബോർഡ് വയ്ക്കുന്നതിലൂടെ അപഹാസ്യരാകുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമാണെന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. രാജ്യം കുതിക്കുന്നു കുതിക്കുന്നു എന്ന് പലപ്പോഴും പറയുമ്പോൾ അപഹസിച്ചിരുന്നവരാണ് രാജ്യത്തെ പ്രതിപക്ഷം. ആ രാജ്യത്തിന്റെ പ്രതിപക്ഷത്തിന് കണ്ണ് തുറന്ന് കാണേണ്ട കാഴ്ചയാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. ഇന്ത്യ ലോകത്തിന്റെ നെറുകയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യ വളർച്ചയുടെ കാര്യത്തിൽ എല്ലാവരെയും മറികടക്കുന്ന ഒരു രാജ്യമായി മാറുന്നു. ചൈനയ്ക്ക് പല കാര്യങ്ങളിലും ഇന്ത്യയുടെ ഒപ്പം എത്താൻ കഴിയാതെ അവർ കിതയ്ക്കുകയാണ്. അതേസമയം ഇന്ത്യ കുതിക്കുകയാണ്. ഇനി അമേരിക്ക മാത്രമാണ് ഇന്ത്യക്ക് മറികടക്കാനുള്ള രാജ്യം. ഈ വികസനം തുടരുകയാണെങ്കിൽ, ഈ ഭരണത്തിൻ കീഴിൽ രാജ്യം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇന്ത്യ അമേരിക്കയെ മറികടന്ന് ലോകത്തിന്റെ സാമ്പത്തിക ശക്തിയും ലോകത്തിന്റെ സൈനിക ശക്തിയും ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന ലോകത്തിന്റെ വിശ്വപൗരനുമാവുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.